ചോദിച്ച കേട്ടില്ലേ ഞങ്ങളറിയാത്ത പുതിയ കച്ചോടൊക്കെ തുടങ്ങിയിരിക്കാൻ നാടാ ഏ നീ ആണോ ഇവിടെ പുതിയ നേതാവ് എത്ര നാളാണ് ഇത് തുടങ്ങിയിട്ട് എത്ര വശണ്ടാക്കിടാ വായനേ ആരൊക്കെ ചിങ്കിടികൾ മര്യാദക്ക് കൊടുത്തോണ്ടിരുന്നേ ഒരു ആരുടെ ശവം ആര് കാണാൻ പോകുന്നില്ല അബ്ബാസലി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് പോയ അയാളെ കണ്ടോളാം കൊന്നാലും തിന്നാലും എന്നെ അല്ലേ ആവുള്ളൂ ആയിക്കോട്ടെ തെറ്റ് ചെയ്തത് ഞാനല്ലേ ശിക്ഷ ഞാൻ മാത്രമായിട്ട് അനുഭിച്ചോളാം அப்பா சார் ஏ டாரோ சாப் கோயில் கோய சலா சார் நான் இங்கே வரலான் தான் இருந்தேன் அதுக்கு முன்னாடி நீ இங்கே வந்தது ரொம்ப நல்லதாக போச்சு க்ஷமிக்கணும் அங்கே அபத்தம் பற்றி போய் अंदर पूर्ण उत्तरवादी न्यान मात्रा है ना मत आर कम अतिले आदरे मैंने तेरे को 48 घंटे की मोहलत दी लेकिन तूने ये शहर नहीं छोड़ा मेरे इजाजत के बगैर तूने दारू का धंधा शुरू किया और मेरे आदमी को मारा <laughs> ये मेरी गलती थी कि मैंने मेरे दुश्मन को जीने का मौका दिया आरे इधर कारण नहीं इनके उद्देश्य ले ജീവിക്കാൻ വേണ്ടി ഒരു പണി ചെയ്യുന്നു കൂടുതൽ സംസാരിക്കണ്ട ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല അതിന്റെ പ്രിയായിട്ട് ആഴ്ചയിൽ രണ്ടായിരം രൂപ വെച്ച് എനിക്ക് തന്നോ കാശൊന്നും ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല അതേ ചൊപ്പ വാസ്തോ उन सब लोगों को भी जुर्माना भरना पड़ेगा अब्बास ने अरे നിങ്ങൾ എന്നെ ചൊല്ലി തകരാറൊന്നും വേണ്ട അബ്ബാസിന് രണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റില്ല അത്ര കൊടുക്കാം അത് കൊടുത്താ മതി അതിനെ അബ്ബാസ് ഞാൻ സമ്മതിപ്പിച്ചോളാം ഗണപതി പൂജയുടെ നിന്ന് കാശ് കൊടുക്കാം ഞാൻ ഏറ്റിരിക്കുന്നത് നിങ്ങൾ കാശ് എൻ്റെ കയ്യിൽ തന്നാൽ മതി സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ തെരുവിലേക്ക് വരില്ല പോരെ ഒരിക്കൽ ജയിലിൽ പോയപ്പോഴെങ്കിലും നീ നന്നാമെന്ന് വിചാരിച്ചു എന്താണ് പഠിച്ചേ അഞ്ചു ദിവസമായി അങ്ങനെ കഴിച്ചിട്ടു നിവൃത്തിയില്ലാതിട്ടാ അതുകൊണ്ട് വന്ന നിങ്ങൾ കേട്ടില്ല എന്നറിയ കിടന്നിരുന്ന പുര വരെ വിട്ടിട്ടാണ്മായി പോൻ ഞാനിവിടെ വന്ന് പണം മുഴുവി അമരനെ പറ്റിച്ചു എന്റെ കത്ത് പണം സ്വപ്നം കണ്ട് പട്ടിണി ഇളക്കുന്നൊരു കുടുംബമുണ്ട് നാട്ടില് നിവൃത്തിയില്ല ചേട്ടാ ഞാനെന്താ വേണ്ടേ ർബറിൽ നേവിക്കാരിറങ്ങിയ കോളാ ഓട്ടം കിട്ടുമല്ലോ ബ്രെഡ് ഷീറ്റിലേക്കും അതുപോലെ പെണ്ണുങ്ങളോടത്തേക്കെല്ലാം ഈ സായിപ്പ് ക്യാപ്റ്റനാ ഇറ്റാലിയൻ ഷിപ്പിലെ ഹരി കഴിഞ്ഞുട്ടോ ഇന്ന് അത്ര കാണൂ കൊളാബ ഏരിയയിലേക്കുള്ളത് നാളെ കൊടുത്തയക്കാം കാലത്ത് കാലത്ത് സായിപ്പിന്റെ ഓട്ടോ ഉണ്ടായിരുന്നു ലോങ് ട്രിപ്പാ പറഞ്ഞ കാശ് കിട്ടും ഒന്നുകിൽ ഈ പണി ചെയ്യണം അല്ലെ സാഹിപ്പിന്റെ गणपति अब्बास अली का खून हुआ है वो भी सोच समझ के किया हुआ है गणपति के पूजा के वजह से ना किसी ने कुछ सुना ना कुछ देखा लेकिन मुझे यकीन है कि दुश्मन उसी इलाके का है तुम लोग जाओ उस इलाके के लोगों को इतना घबराओ इतना डराओ ये सब खेली डर का है उन लोगों को तब तक मारो जब तक वो बताते नहीं कि अब्बास अली का खून किसने किया है अब्बास अली तेरी करे करिया। പറഞ്ഞില്ലെങ്കിൽ അത് പറയിപ്പിക്കാൻ നിങ്ങൾക്കറിയാം പറഞ്ഞു നിങ്ങൾക്കറിയാം ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം പറഞ്ഞില്ലെങ്കിൽ സ്വന്തം മകളെ തുണിയിലാൽ നാട്ടുകാർ മുഴുവൻ കാണും 阿里卡！哎呦！ I'm no. sorry. ഇവിടുത്തെ പെണ്ണിനെ നിന്റെ എല്ലാം മുമ്പിലിട്ട് ഉടുതൂണി വലിച്ചു ഓടിയപ്പോ സഹായിക്കാൻ ആരെയും ഇത്ര നേരം പട്ടിയെ പോലെ തല്ലിയപ്പോഴും എല്ലാവരും നോക്കിയിരുന്നു അവന്മാർ എന്നെ കൊന്നിരുന്നെങ്കിലേ എന്റെ ശവ ഇവിടെ കിടന്ന് പുഴുത്തുനാറിയാൽ പോലും ഒരുത്തരും തിരിഞ്ഞു നോക്കില്ല എന്ന് എനിക്കറിയാം കാരണം എന്നും ഇവനെയൊക്കെ പേടിച്ച് ഇവന്റെ വാലാട്ടി പട്ടികളായി കഴിയാനെ നിനക്കൊക്കെ വിധിയുള്ളൂ

இந்த ஸ்டீட் நீதான் தாதாவா. சரி. தாத்தா சார் அப்தாஸ் அலிகான் தூங்க கேக்கு ಅಬ್ಬಾಸ್ ಅಲಿಯ ಕೊನದ ನೀದಾನ ಎಳೆದಿ ಕೊಡ್ರಾ നേരത്തെ വന്നപ്പോ ആള് നല്ല മയക്കത്തിലായിരുന്നു മരിച്ചുപോയെന്ന് കരുതി ഈ തെരുവിൽ കൊണ്ടിട്ടതാണ് ലോക്കപ്പിൽ മരിച്ചാൽ അവർക്കല്ലേ കഷ്ടം നിങ്ങൾ അമർസാബിന്റെ ആളുകളെയാണ് നോവിച്ചു വിട്ടത് പോലീസും അവരുടെ ഭാഗത്താവും ഈ മുറിവിൻ ചതവും ഗുണ്ടകളുമായി വഴക്കിട്ടുണ്ടായതാണെന്നാണ് അവർ ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തത് സത്യമതല്ലല്ലോ പേടിക്കണ്ട ഉണ്ടെന്ന് ആർക്കും അറിയില്ല ആരും സംശയിക്കുകയില്ല പുറത്തിറങ്ങി ബുദ്ധിമുട്ട് ഒന്നും കാണിക്കരുത് അസുഖം മാറിയാൽ ഇവിടുന്ന് പോകാം അതുവരെ ഞാൻ അനുവദിക്കില്ല അണ്ണാ അവന്മാര് വരുന്നുണ്ട് ബാക്കിയുടെ ഗുണ്ടകള് അമ്മാർ ഒരു കൂട്ടം ആളുകളുണ്ട് കൈ നിറയെ ആയുധങ്ങളും അണ്ണൻ ഇവിടെ ഉണ്ടെന്ന് അമ്മമാർ അലഞ്ഞുന്നതോ ഒന്ന് പിന്നിലൊരു ഒളിച്ചോടി ഞാൻ മടുത്തു ഇനി വയ്യ എന്നെ കിട്ടിയില്ലെങ്കിൽ അവർ ഈ തെരുവ് മുഴുവൻ തല്ലിപ്പൊളിക്കും എന്നെ ഒളിപ്പിച്ചതിന് ഈ പാവം പെണ്ണുങ്ങളെ വരെ ഉപദ്രവിക്കും ചേച്ചി നിലയിൽ ഒന്നും പറയണ്ട ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു